Elegant Vlogs-ൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണം. അപ്പോൾ ഇന്നൊരു റെസിപ്പി വ്ളോഗാണ്. ഞണ്ട് തോരൻ വെക്കുന്നതാണ് കാണിക്കുന്നത്. ഇതിന് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഞണ്ട് എടുത്തിട്ടുണ്ട്, 4 ഇടത്തരം ഞണ്ടാണ് എടുത്തിട്ടുള്ളത്. പിന്നെ കടുക് പൊട്ടിക്കാനായിട്ട് കടുക്, 2 വറ്റൽമുളക്, പിന്നെ ഇത് ഈ തോരനിലോട്ട് ചേർക്കാനുള്ള കൂട്ടാണ് തേങ്ങ, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ കുറച്ച് പെരുംജീരകവും കൂടി ഇട്ട് മിക്സിയിലിട്ടൊന്ന് ചതച്ച് വെച്ചേക്കുന്നതാണ്. ഈ നമ്മൾ ഈ തോരൻ അതായത് ഈ ഞണ്ടിലോട്ട് ചേർക്കാനുള്ള അതിൻ്റെ മിക്സാണത്. പിന്നെ ഒരു ചെറിയ സവാള എടുത്തിട്ടുണ്ട്, ഒരു തണ്ട് കറിവേപ്പില എടുത്തിട്ടുണ്ട്, ഒരു പച്ചമുളക് എടുത്തിട്ടുണ്ട്, ഒരു 5-6 അല്ലി വെളുത്തുള്ളി ചതച്ചും വെച്ചിട്ടുണ്ട്. ഇനി എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിൽ ഒരു 3-4 സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിലോട്ട് കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടിക്കഴിയുമ്പോൾ വറ്റൽമുളക് ഇട്ട് കൊടുക്കണം. നന്നായിട്ട് കടുക് പൊട്ടിയതിന് ശേഷം വറ്റൽമുളക് ഇടാൻ പാടുള്ളൂ. ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചതിന് ശേഷം വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. അതൊന്ന് ഡ്രൈ ആയി വരുന്നത് വരെ വെയിറ്റ് ചെയ്യണം. അതിനുശേഷം കറിവേപ്പില ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. വറ്റൽമുളകും കറിവേപ്പിലയും നന്നായിട്ട് മൂത്തതിന് ശേഷം അതിലോട്ട് കട്ട് ചെയ്ത് വെച്ചേക്കുന്ന ഒരു പച്ചമുളക് ചേർത്ത് കൊടുക്കാം. അതും ഒന്ന് മൂത്ത് വന്നതിന് ശേഷം ചതച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം.
വെളുത്തുള്ളി മൂത്തതിന് ശേഷം കട്ട് ചെയ്ത് വെച്ചേക്കുന്ന ഒരു സവാള അതുകൂടി ഇതിലോട്ട് ചേർക്കണം. അതും ഒന്ന് ചെറുതായിട്ട് വഴണ്ട് വന്നതിന് ശേഷം ഇതിലോട്ട് ഞണ്ട് ചേർക്കാം. സവാള ഒന്ന് വഴണ്ട് വരട്ടെ. അപ്പോൾ സവാളയൊക്കെ നന്നായിട്ട് വഴണ്ടിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ക്ലീൻ ചെയ്ത് വെച്ചേക്കുന്ന ഞണ്ട് ചേർത്ത് കൊടുക്കാം. ഞണ്ട് ചേർത്ത് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്യണം. ഞണ്ട് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്യണം. ഇപ്പോൾ ഉപ്പെല്ലാം ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. എന്നിട്ടിത് വേകാനായിട്ട് അടച്ച് വെക്കണം. ഇതിൽ വെള്ളമൊന്നും ചേർക്കത്തില്ല. ഇത് ആവിയിലിരുന്ന് നന്നായിട്ട് വെന്ത് വരണം. അല്ലാതെ വെള്ളം ചേർത്ത് വെച്ചാൽ അതിൻ്റെ ടേസ്റ്റ് മാറിപ്പോവും, ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഒന്ന് പാത്രത്തിൻ്റെ അടപ്പൊന്ന് മാറ്റിയിട്ടുണ്ട്. ഇനി ഇത് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്യാം. ഇപ്പോൾ ഏകദേശം ഇത് വെന്തൊന്ന് വന്നിട്ടുണ്ട്. കാരണം ഈ ഞണ്ടിനൊന്നും ഒരുപാട് വേവില്ല, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഞണ്ട് നന്നായിട്ട് വെന്തിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ ഈ തേങ്ങയും മുളക് പൊടിയൊക്കെ കൂടി ചേർത്ത് ചതച്ച് വെച്ചിരുന്ന ആ ഒരു കൂട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് ഇട്ടിട്ട് കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഒന്ന് പാത്രം വെച്ചിട്ട് ഒരു മൂടി വെച്ചിട്ട് മൂടി ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് ഒന്ന് മൂടി വെച്ചതിന് ശേഷം ഇതൊന്ന് മിക്സ് ചെയ്ത് എടുക്കണം. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു തോരനാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും അറിയാമായിരിക്കും, എന്നാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി ഞണ്ടൊക്കെ കിട്ടുമ്പോൾ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ, വളരെ കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് വെച്ച് ചെയ്തെടുക്കാൻ പറ്റിയ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു തോരനാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി ഇതൊന്ന് ഒരു 2 സെക്കൻഡ് ഒന്ന് നമുക്ക് സിമ്മിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് എടുക്കണം. തോരൻ റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു തോരനാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി അടുത്ത് നല്ലൊരു വീഡിയോയുമായിട്ട് കാണാം.